നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാന തീരുമാനങ്ങളിലേക്ക് ഇന്ത്യ കടക്കുന്നു. പാകിസ്ഥാനുള്ള മറുപടി ഇതാ നൽകാനൊരുങ്ങുന്നു ഇന്ത്യ. ഏതു സമയത്തും ഏതു സാഹചര്യത്തിലും പോരാട്ടത്തിന് തയ്യാറെടുക്കാനുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാന് അതിഭീകര തിരിച്ചടിയും. പുൽവാമയിൽ ആറ് വർഷത്തിന് മുൻപ് നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യുവിന് ഇടയാക്കിയ ഭീകരാക്രമണം ഏറെ വേദനിച്ചതാണ്. അതിനുശേഷം ഇന്നുവരെയും ഇത്രയധികം വേദനിച്ച മറ്റൊരു സംഭവവും ഉണ്ടായിട്ടില്ല. രാജ്യത്തെ ഞെട്ടിച്ചൊരു കൂട്ടക്കൊലയാണ് കഴിഞ്ഞ ദിവസം പഹൽഗാമിലെ വിനോദസഞ്ചാര മേഖലയിലുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സൈനികരെ ആയിരുന്നു ലക്ഷ്യമിട്ടതെങ്കിൽ കഴിഞ്ഞ ദിവസം നിരപരാധികളായ സാധാരണക്കാരായ വിനോദസഞ്ചാരികളായിരുന്നു, നിരായുധരായിരുന്നു. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള the resistance front എന്ന ടി ആർ എഫ് ആണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ഭീകരാക്രമണത്തിനായി ലഷ്കർ കമാൻഡർ സൈഫുള്ള കസ്തൂരി എല്ലാ തരത്തിലുമുള്ള പിന്തുണ നൽകിയിരുന്നു, നിയന്ത്രിച്ചിരുന്നു. പാകിസ്ഥാനിലിരുന്നാണ് ഇയാൾ ആക്രമണം നിയന്ത്രിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം നടത്തിയവർക്കും അതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്കും വളരെ വ്യക്തവും ശക്തവുമായ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. തിരിച്ചടി നൽകുമെന്ന് രാജ്യത്തിന് തന്നെ ഉറപ്പ് നൽകുകയാണ് പ്രതിരോധ മന്ത്രി. പഹൽഗാമിലുണ്ടായ ആക്രമണത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെ തുടക്കമെന്ന രീതിയിൽ കടുത്ത നടപടി നയതന്ത്ര തലത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്നു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വളരെ വ്യക്തമാണ്. അതിൽ നിന്നും ഒരിക്കലും ഒളിച്ചോടാൻ പോലും സാധിക്കില്ല. അതിനുള്ള തക്ക മറുപടിയും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കിട്ടും. പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര സഹകരണം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാർ സൂചന നൽകുന്നത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിന്റെ പ്രവർത്തനവും അവസാനിപ്പിക്കുമെന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം സിന്ധു നദീജല കരാർ റദ്ദാക്കുമെന്ന വിവരവും കിട്ടുന്നു. ഭീകര ക്യാമ്പുകളിൽ ഏത് നിമിഷവും പൊടുന്നനെ ഒരു സ്ട്രൈക്ക്, അത് സർജിക്കൽ സ്ട്രൈക്കായി നോക്കിക്കാണേണ്ടതില്ല. അതിഭീകരമായ ഓപ്പറേഷൻ ഉടനെ തന്നെ നടക്കുമെന്ന് വേണം കരുതാൻ. ഈ സാഹചര്യമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പാകിസ്ഥാൻ തങ്ങളുടെ അതിർത്തി മേഖലകളിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന സൂചന കിട്ടുന്നുണ്ട്. അതേക്കുറിച്ചുള്ള ചില വാർത്തകൾ ലഭിക്കുകയാണ്. കറാച്ചിയിലെ സദേൺ എയർ കമാൻഡിൽ നിന്നും ലാഹോറിനും റാവൽപിണ്ടിക്കും സമീപമുള്ള വടക്കൻ മേഖലയിലേക്ക് പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനങ്ങൾ പുറപ്പെട്ടു എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായിട്ടുള്ള ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോറിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ ഇതിനാധാരമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വടക്കൻ മേഖലയിലെ അതിർത്തിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമത്താവളങ്ങൾ കൂടിയാണ് ഇത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഏറ്റവും പ്രധാനമായ ഒരു വ്യോമത്താവളം C one thirty E transport എയർക്രാഫ്റ്റും V I P യാത്രകൾക്കും ഇന്റലിജൻസ് ഓപ്പറേഷനും വേണ്ടി ഉപയോഗിക്കുന്ന ചെറുവിമാനങ്ങളുമൊക്കെ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് എത്തിയിരിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ വിവരങ്ങളോ സ്ഥിരീകരണമോ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല.
പുൽവാമ അന്നുണ്ടായ ആ വേദനയ്ക്ക് അതിശക്തമായ തിരിച്ചടി അന്ന് നാം നൽകിയിരുന്നു. അതിപ്പോഴും പാകിസ്ഥാന്റെ മനസ്സിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ കടന്നായിരുന്നു അന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മൂന്ന് ക്യാമ്പുകൾ വെന്ത് വെണ്ണീറാക്കിയത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ഭീകരരെയാണെന്ന് കൊന്നൊടുക്കിയത്. അതൊരിക്കലും മറക്കാൻ അവർക്ക് സാധിക്കില്ല. അന്നത്തെ തിരിച്ചടി പാക് സൈന്യത്തിന് ഏറെ നാണക്കേട് സൃഷ്ടിച്ചതാണ്. അതുപോലൊരു തിരിച്ചടി ഉറപ്പായും പഹൽഗാമിന് പകരം കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഭയന്ന് തന്നെയാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പങ്കാളികളായിട്ടുള്ള ഭീകരരുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സുരക്ഷാ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവരാണിവർ. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബൂ തൽഹ എന്നിങ്ങനെ മൂന്നാളുകളുടെ പേരുകളും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആസിഫ് ഫൗജി മുൻ പാകിസ്ഥാൻ സൈനികൻ കൂടിയാണെന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നാല് ഭീകരരും ആയുധങ്ങളേന്തി നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഇവർ നാല് പേർക്കും ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു. ഉടൻ തന്നെ കണ്ടെത്തുമെന്നും ജീവനോടെയോ അല്ലാതെയോ ഇന്ത്യക്ക് മുന്നിൽ ഇവരെ എത്തിക്കുമെന്നുമാണ് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. കശ്മീരിലുള്ള രണ്ടു പേർ ഉൾപ്പെടെ ആറ് ഭീകരരാണ് ഈ ആക്രമണം നടത്തിയത്. ഇതിൽ രണ്ടുപേർ വിദേശികളാണെന്നുള്ള സംശയമടക്കം ഉയർന്നു കേൾക്കുന്നുണ്ട്. ലഷ്കർ ഇ തൈബയുടെ പ്രാദേശിക ശാഖയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം വളരെ നേരത്തെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. ആക്രമണത്തിന് ലഷ്കർ ഇ തൈബയുടെ കമാൻഡർ സൈഫുള്ള കസ്തൂരി നേതൃത്വം നൽകുകയും ചെയ്തു. ഈ മേഖലയിൽ നിന്നും നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു ബൈക്ക് കണ്ടെത്തി. ഇത് ഭീകരർ ഉപയോഗിച്ചതായിരിക്കും, അവർ കൊണ്ടുവന്നതായിരിക്കുമെന്നുള്ള സൂചനയാണ് ഇപ്പോഴുള്ളത്. ഇതെവിടെ നിന്നെത്തി എന്നുള്ള കാര്യം അന്വേഷിക്കുകയാണ്. അതിനിടയിൽ സൈന്യം ശക്തമായ തെരച്ചിലാണ് പഹൽഗാമിലെ പല മേഖലകളിലും നടത്തുന്നത്. ബാരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ ഇതിനോടകം തന്നെ സൈന്യം തീർത്തിരിക്കുന്നു. ഓപ്പറേഷൻ ടിക്ക എന്ന പേരിലാണ് ബാരാമുള്ളയിൽ സൈന്യം ഓപ്പറേഷൻ നടത്തുന്നത്. മേഖലയിൽ ഇപ്പോഴും ഓപ്പറേഷൻ പുരോഗമിക്കുന്നുവെന്നാണ് സൈനിക വൃത്തങ്ങൾ പറയുന്നത്. ബുധനാഴ്ച രാവിലെയാണ് ബാരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ ഭീകരർ നുഴഞ്ഞു കയറാനായി ശ്രമം നടത്തിയത്. അതിനെ തടയുകയും പിന്നീടുണ്ടായ വെടിവെപ്പിൽ രണ്ട് ഭീകരരെ സൈന്യത്തിന് വകവരുത്തേണ്ടുകയും ചെയ്തു. ചൊവ്വാഴ്ചയാണ് കശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ തന്നെ നടുക്കി ഈ ഭീകരാക്രമണമുണ്ടായത്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരവാദികൾ അപ്രതീക്ഷിതമായി വെടിയുതിർത്തു. ഈ ആക്രമണത്തിൽ ഇരുപത്തിയാറിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക വിവരം. എന്നാൽ മരണസംഖ്യ ഇരുപത്തിയൊൻപതാണെന്നുള്ള സ്ഥിരീകരിക്കാത്ത മാധ്യമ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ലഷ്കർ ഇ തൈബയുടെ പ്രതിനിധി സംഘടനയായി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ആക്രമണം നടത്തിയ റെസിസ്റ്റൻസ് ഫ്രണ്ട് രൂപം കൊണ്ടത്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കുകയും കശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളയുകയും ചെയ്ത ഇതേ വർഷം തന്നെയാണ് ഇത് രൂപവൽക്കരണം രൂപവൽക്കരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രാജ്യത്തിന്റെ കറുത്ത ദിനമായ പുൽവാമ ആക്രമണവും ഉണ്ടായത്.
ആറുമാസത്തോളം ഓൺലൈൻ പ്രവർത്തനങ്ങളായിരുന്നു ഇവർ നടത്തിയത്. ഇതുകൂടാതെ ലഷ്കറിന് പുറമെ ഭീകര സംഘടനകളായ തെഹ്രീക്ക് മില്ലത്ത് ഇസ്ലാമിയ, ഗസ്നവി ഹിന്ദ് എന്നീ സംഘടനകളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ തുടങ്ങി. ഭീകര പ്രവർത്തനത്തിന് വേണ്ടി ഓൺലൈനായിട്ട് തന്നെയാണ് ഇവർ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുള്ളതെന്നും ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം പ്രത്യേകം പറയുന്നു. ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പുറമേ തന്നെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്കും പാകിസ്ഥാനിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നും കടത്താനുമൊക്കെ ടി ആർ എഫ് നേതൃത്വം നൽകി വരുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകര സംഘടനകളിൽ ചേരാൻ ജമ്മു കാശ്മീരിലെ യുവാക്കളെ പ്രേരിപ്പിക്കുന്ന സൈക്കോളജിക്കൽ ഓപ്പറേഷനുകളടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ടി ആർ എഫ് നടത്തി പോരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി ആർ എഫ് എന്ന പേര് പാകിസ്ഥാൻ ലഷ്കർ ഇ തയ്ബയ്ക്ക് കൊടുത്തതാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തയ്ബ എന്നീ പേരുകൾ മതപരമായ ബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം. ടി ആർ എഫ് മതപരമായ സംഘടനയല്ലെന്നും ഒരു ജനകീയ പ്രസ്ഥാനമാണുള്ളതെന്നും വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്. യു എ പി എ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. കശ്മീരിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ ടി ആർ എഫ് ഭീഷണി മുഴക്കിയതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയാണ് ടി ആർ എഫ്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വകവരുത്താൻ നിരന്തരം ശ്രമിക്കുന്നു. സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്താൻ നോക്കുന്നു. ആയുധക്കടത്ത് നടത്തുന്നു. ഇങ്ങനെ നിരവധി കേസുകൾ ടി ആർ എഫിനെതിരായി ഇപ്പോഴും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപനം നടത്തിയത്. സോപോറിലും കുപ്വാരയിലുമൊക്കെ ഗ്രൗണ്ട് വർക്കർമാരുടെ ഒരു വലിയ സംഘത്തെ കണ്ടെത്തിയതോടെയാണ് ടി ആർ എഫിനെ ഒരു തീവ്രവാദ സംഘടനയാണെന്നുള്ള ലക്ഷണങ്ങൾ ആദ്യം തിരിച്ചറിഞ്ഞത്. ജമ്മുകശ്മീർ പോലീസിനത് വ്യക്തമാവുകയും ചെയ്തു. അറസ്റ്റിലായ പ്രവർത്തകരാണ് പുതിയ സംഘടനയിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയാണെന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ പതിവ് സംഘടനകൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത് മുതൽ കശ്മീർ താഴ്വരയിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ടി ആർ എഫും ഏറ്റെടുത്ത് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ജമ്മുകശ്മീരിൽ കൊല്ലപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് ഭീകരരിൽ നൂറ്റിയെട്ട് പേരും ടി ആർ എഫിലുള്ളവരാണ്. പുതിയ നൂറ് ഭീകരരിൽ എഴുപത്തിനാല് പേരെയും ടി ആർ എഫിലേക്കാണ് റിക്രൂട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഏഴ് പേരുടെ മരണത്തിനിടയാക്കിയ ഗണ്ടൽബൽ ഭീകരാക്രമണമാണ് ടി ആർ എഫ് ഏറ്റവും ഒടുവിലായി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം. ഇനിയിപ്പോൾ ഈ തിരയുന്ന ടി ആർ എഫിന് നേതൃത്വം കൊടുത്ത സൈഫുള്ള ഖാലിദ് അതാരാണ്? ലഷ്കർ ഇ തൈബയുടെ ഡെപ്യൂട്ടി ചീഫാണ് സൈഫുള്ള കസ്തൂരി എന്നറിയപ്പെടുന്ന സൈഫുള്ള ഖാലിദ്. പാകിസ്ഥാൻ ഭീകര ഭീകരൻ ഹാഫിസ് സയ്യിദുമായി ഏറ്റവും അടുത്ത ബന്ധമാണ് ഇയാൾക്കുള്ളത്. പാകിസ്ഥാൻ സൈനികരുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്, സമ്പാദ്യമാണ് ഇയാൾ. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുള്ള ഇയാൾക്ക് രാജ്യത്തെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാധീനവും അധികാരവുമുണ്ട്. ജിഹാദി പ്രഭാഷണങ്ങൾ നടത്തി ഏറെ കുപ്രസിദ്ധനാണ് ഇയാൾ. പാകിസ്ഥാൻ സൈന്യത്തെ പല ഓപ്പറേഷനുകൾക്ക് പ്രേരിപ്പിക്കുന്നതും ഇയാൾ തന്നെയാണ്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ പഞ്ചാബിലെ കങ്കൻപൂരിൽ എത്തി എന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ വലിയൊരു വിഭാഗത്തിന്റെ ആസ്ഥാനം കൂടിയാണ് ഇവിടം. പാകിസ്ഥാൻ സൈന്യത്തിലെ കേണൽ സാഹിദ് സരിൻ ഖറ്റക് ഇയാളെ ജിഹാദി പ്രഭാഷണത്തിനായി ക്ഷണിച്ചു എന്നുള്ള വിവരവും കിട്ടുന്നു. പാകിസ്ഥാൻ പ്രവിശ്യയായിട്ടുള്ള ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്ന സമ്മേളനത്തിലും ഇയാൾ ഇന്ത്യക്കെതിരായിട്ടുള്ള കനത്ത പ്രതിഷേധം പ്രഭാഷണത്തിലൂടെ നടത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടിന് മുൻപായി തന്നെ കശ്മീർ പിടിച്ചെടുക്കുമെന്നാണ് ഇയാൾ ആഹ്വാനം ചെയ്തത്. ഇനിയുള്ള ദിവസങ്ങളിൽ മുജാഹിദീൻ ആക്രമണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഇയാൾ എടുത്തു പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം അബോട്ടിയിലെ വനങ്ങളിൽ സംഘടിപ്പിച്ച ഒരു ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ യുവാക്കൾ പങ്കെടുത്തുവെന്ന റിപ്പോർട്ട് ഇന്റലിജൻസിന് കിട്ടിയിരുന്നു.